എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹലോ ഗ്രോവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്കൂൾ കാലം മുതൽക്ക് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ടോപ്പിക്കിനെ പറ്റിയാണ്, എക്കോസിസ്റ്റം. ഈ ഇക്കോസിസ്റ്റവും കൃഷി ചെയ്യുന്ന കർഷകരും തമ്മിൽ എന്താണ് ബന്ധം? കൃഷി ചെയ്യുന്നവർ ഈ ഇക്കോസിസ്റ്റത്തെ എങ്ങനെ പരിപാലിക്കണം? എന്താണ് ഇക്കോസിസ്റ്റം? ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് നോക്കാം എന്താണ് ഒരു ഇക്കോസിസ്റ്റം. ഒരു ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത് ഭൂമിയിലുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള വസ്തുക്കൾ തമ്മിലുള്ള ഒരു ഇൻ്ററാക്ഷനെയാണ് നമ്മൾ ഒരു ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത്. ചെറിയൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു ചെറിയ കുളം. ഈ കുളത്തിനകത്ത് ജീവനുള്ളതായിട്ടുള്ള മീനുകൾ കാണും, തവളകൾ കാണും, പായലുകൾ കാണും, ഇങ്ങനെയുള്ള ജീവനുള്ള വസ്തുക്കൾ കാണും. അതോടൊപ്പം തന്നെ ജീവനില്ലാത്ത വെള്ളം, മണ്ണ്, കല്ല്, പാറ, ഇങ്ങനെയുള്ള പലതരം വസ്തുക്കൾ കാണും. അപ്പോൾ ഇവയെല്ലാം കൂടി ചേരുന്നതിനെയാണ് നമ്മളൊരു ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത്. അങ്ങനെ ജീവനുള്ള വസ്തുക്കളും അതുപോലെ തന്നെ ജീവനില്ലാത്ത വസ്തുക്കളും എല്ലാം കൂടി ചേരുന്നതിനെയാണ് നമ്മളൊരു ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇക്കോസിസ്റ്റങ്ങളിൽ പ്രകൃതിയിൽ തന്നെ കാണുന്ന നാച്ചുറലായിട്ടുള്ള ഇക്കോസിസ്റ്റങ്ങളും കാണും, നമ്മൾ മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഇക്കോസിസ്റ്റങ്ങളും കാണും. അങ്ങനെ മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ഇക്കോസിസ്റ്റമാണ് അഗ്രോ ഇക്കോസിസ്റ്റം. നമ്മൾ ചെയ്യുന്ന കൃഷി അതെങ്ങനെയാണ് നമ്മുടെ നാച്ചുറൽ ഇക്കോസിസ്റ്റവുമായി വേർപെട്ടിരിക്കുന്നത്, എന്തൊക്കെ വ്യത്യാസങ്ങളാണ് അഗ്രോ ഇക്കോസിസ്റ്റവും അതുപോലെ നാച്ചുറൽ ഇക്കോസിസ്റ്റവും തമ്മിലുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് എന്താണൊരു നാച്ചുറൽ ഇക്കോസിസ്റ്റം എന്ന് നോക്കാം. ഈ നാച്ചുറൽ ഇക്കോസിസ്റ്റം എന്ന് പറയുമ്പോൾ മനുഷ്യരുടെ കൈകടത്തലില്ലാതെ പ്രകൃതിയാൽ തന്നെയുള്ള ഒരു ഇക്കോസിസ്റ്റം ആയിരിക്കും നാച്ചുറൽ ഇക്കോസിസ്റ്റം. ഈ നാച്ചുറൽ ഇക്കോസിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ബയോഡൈവേഴ്സിറ്റി ആയിരിക്കും. അതായത് വിവിധ തരത്തിലുള്ള ചെടികളും ജീവികളും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് ഒരു നാച്ചുറൽ ഇക്കോസിസ്റ്റം. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വനം, വനത്തിൽ വിവിധ തരത്തിലുള്ള മരങ്ങൾ കാണും, മൈക്രോ ഓർഗാനിസംസ് കാണും, അതുപോലെ തന്നെ ജീവികൾ കാണും, പക്ഷികൾ കാണും, വിവിധ തരത്തിലുള്ള ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള ഓർഗാനിസംസ് ഈ വനത്തിൽ കാണും. അപ്പോൾ അതാണ് നാച്ചുറൽ ഇക്കോസിസ്റ്റത്തിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഈ നാച്ചുറൽ ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത് ഒരു സെൽഫ് സസ്റ്റൈനിങ് ആയിട്ടുള്ള ഒരു ഇക്കോസിസ്റ്റം ആയിരിക്കും. ഇതിനകത്തുനിന്നുള്ള ഒരു എനർജി ഫ്ലോ എന്ന് പറയുന്നത് അതിനുള്ളിൽ തന്നെയുള്ള ഒരു എനർജി ഫ്ലോ ആണ്. അതുപോലെ ന്യൂട്രിയൻസിൻ്റെ ഫ്ലോ എടുക്കുകയാണ് എന്നുണ്ടെങ്കിലും അതിനുള്ളിൽ തന്നെയുള്ള ഒരു ന്യൂട്രിയൻ ഫ്ലോ ആയിരിക്കും. വനത്തിൽ നിൽക്കുന്ന മരങ്ങൾക്കോ അല്ലെങ്കിൽ ചെടികൾക്കോ ഒന്നും നമ്മളാരും വളം കൊണ്ട് കൊടുത്തിട്ടല്ല അത് വളരുന്നത്. അവിടെ നിന്ന് തന്നെ മണ്ണിൽ നിന്ന് ലഭിക്കുന്ന വളവും മറ്റു കാര്യങ്ങളും എല്ലാം ഉപയോഗിച്ചിട്ടാണ് ഒരു വനത്തിലുള്ള ഒരു ചെടി അല്ലെങ്കിൽ ഒരു മരം വളരുന്നത്. ഇനി നമുക്ക് എന്താണ് ഒരു അഗ്രോ എക്കോസിസ്റ്റം എന്ന് നോക്കാം. അഗ്രോ എക്കോസിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്ന കൃഷി, അതിപ്പോൾ എന്താണെങ്കിലും നെൽകൃഷിയാണെങ്കിലും പരുത്തിയാണെങ്കിലും ഏത് തരത്തിനാണെങ്കിലും മനുഷ്യരാൽ ചെയ്യുന്ന കൃഷിക്കാണ് നമ്മൾ അഗ്രോ എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. ഇത് മനുഷ്യരായിരിക്കും മാനേജ് ചെയ്യുക. ഈ അഗ്രോ എക്കോസിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മനുഷ്യരാൽ മാനേജ് ചെയ്യപ്പെടുന്നത് കൊണ്ടും, ഇപ്പോൾ നമ്മളൊരു കൃഷി ചെയ്യുമ്പോൾ ഇപ്പോൾ നെല്ല് മാത്രമായിട്ടായിരിക്കാം നമ്മൾ കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ പരുത്തി മാത്രമായിട്ടായിരിക്കാം, വെജിറ്റബിൾസ് മാത്രമായിട്ടായിരിക്കാം. അപ്പോൾ അവിടെ ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അതാണ് അഗ്രോ എക്കോസിസ്റ്റത്തിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ സസ്റ്റൈനബിലിറ്റിയുടെ കാര്യം വരുമ്പോഴും സാധാരണ ഒരു നാച്ചുറൽ ഇക്കോസിസ്റ്റം പോലെയല്ല അഗ്രോ ഇക്കോസിസ്റ്റത്തിൽ ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഇക്കോസിസ്റ്റം അല്ല അഗ്രോ ഇക്കോസിസ്റ്റം. ഇതിനകത്ത് നമ്മൾ തന്നെ വളങ്ങളും അതുപോലെ തന്നെ കീടനാശിനികളും മറ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഇക്കോസിസ്റ്റം അല്ല അഗ്രോ ഇക്കോസിസ്റ്റം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു നാച്ചുറൽ ഇക്കോസിസ്റ്റം എന്നുള്ളതും അതുപോലെ എന്താണ് ഒരു അഗ്രോ ഇക്കോസിസ്റ്റം എന്നുള്ളതും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കാം, ഇതൊക്കെ എന്തിനാണ് ഒരു കർഷകൻ മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകാവുന്ന ഒരു സംശയമാണ്. അപ്പോൾ കൃഷി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ഒരു അഗ്രോ ഇക്കോസിസ്റ്റത്തെ സംബന്ധിച്ച് അത് ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഇക്കോസിസ്റ്റം അല്ല. അപ്പോൾ ഇങ്ങനെ സസ്റ്റൈനബിൾ അല്ലാത്ത ഒരു ഇക്കോസിസ്റ്റത്തിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഇത് അധിക കാലം നമുക്ക് മുന്നോട്ട് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. നമ്മൾ സാധാരണഗതിയിൽ വളങ്ങളും കീടനാശിനികളും എല്ലാം ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബയോഡൈവേഴ്സിറ്റിക്ക് ഉണ്ടാകുന്ന നാശമാണ്. അങ്ങനെ ബയോഡൈവേഴ്സിറ്റിക്ക് ഉണ്ടാകുന്ന നാശം നമ്മുടെ ഒരു ഫുഡ് സൈക്കിള് ബ്രേക്ക് ചെയ്യാൻ കാരണമാവും. നമുക്കറിയാം, ഫുഡ് സൈക്കിൾ നമ്മൾ സ്കൂൾ കാലം മുതലേ നമ്മൾ പഠിച്ചതാണ് എങ്ങനെയാണ് ഒരു ഫുഡ് സൈക്കിൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പഠിച്ചിട്ടുണ്ട് ഒരു ഫുഡ് സൈക്കിളിനകത്ത് പ്രൊഡ്യൂസേഴ്സ്, കൺസ്യൂമേഴ്സ്, അതുപോലെ തന്നെ ഡീകമ്പോസേഴ്സ്, ഇവരെല്ലാവരും കൂടി ചേരുന്നതാണ് ഒരു ഫുഡ് സൈക്കിൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഭക്ഷണം പാകം ചെയ്യുന്ന ചെടികൾ, ഇവരെ ഈ ചെടികളെയൊക്കെ നമ്മൾ പ്രൊഡ്യൂസേഴ്സ് എന്ന കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവരിൽ നിന്ന്, ഈ ചെടികളിൽ നിന്നും ഊർജം ഉൾക്കൊള്ളുന്ന ആൾക്കാരെ നമ്മൾ കൺസ്യൂമേഴ്സിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇവയെല്ലാം വിഘടിപ്പിക്കുന്ന ആൾക്കാരെ നമ്മൾ ഡീകമ്പോസേഴ്സ് എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൃത്യമായ ഒരു എനർജിയുടെ ഫ്ലോ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഫുഡ് സൈക്കിൾ കൃത്യമായിരിക്കണം. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത്, കീടനാശിനികൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഫുഡ് സൈക്കിൾ ബ്രേക്കായി പോകും. ഇതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം പറയുകയാണ് എന്നുണ്ടെങ്കിൽ തേനീച്ചകൾ. നമ്മുടെ നാട്ടിൽ പരാഗണം നടത്തുന്നത് നമ്മുടെ ഏത് വിളയാണെന്നുണ്ടെങ്കിലും കൂടുതലായും പരാഗണം നടത്തുന്നത് തേനീച്ചകളാണ്. അപ്പോൾ ഈ തേനീച്ചകൾ നമ്മൾ കീടനാശിനി ഉപയോഗിക്കുമ്പോൾ നശിച്ചു പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു പരാഗണം നടക്കുകയില്ല. അങ്ങനെ പരാഗണം നടക്കാതെ വരുന്നത് നമ്മുടെ വിളവിനെ കാര്യമായ രീതിയിൽ ബാധിക്കും. അപ്പോൾ കൃഷി ചെയ്യുന്ന കർഷകരെല്ലാം ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എക്കോസിസ്റ്റത്തെ കൃത്യമായിട്ടുള്ള ഒരു പരിപാലനമാണ്. നമ്മൾ അമിതമായ രീതിയിലുള്ള കീടനാശിനികൾ ഉപയോഗിക്കുന്നതും അമിതമായ രീതിയിലുള്ള വളപ്രയോഗം നടത്തുന്നതും നമ്മുടെ ഈ ഇക്കോസിസ്റ്റത്തെ വളരെ കാര്യമായി തന്നെ ബാധിക്കും. അങ്ങനെ ബാധിക്കുന്നത് നമ്മുടെ മുന്നോട്ടുള്ള തലമുറകൾക്ക് നമ്മുടെ മണ്ണിനെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പരുവത്തിൽ നിന്നും മാറ്റിക്കളയും. അങ്ങനെ മുന്നോട്ട് കൃഷി ചെയ്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആദായം ലഭിക്കാത്ത രീതിയിലോട്ട് നമ്മുടെ മണ്ണും നമ്മുടെ അന്തരീക്ഷവും എല്ലാം മാറും. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ, ഇങ്ങനെ ഒരു കണ്ടന്റ് എടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, കർഷകരെ സംബന്ധിച്ച് കർഷകർ ചിന്തിക്കുന്നത് നമ്മൾ വളവും കീടനാശിനിയെല്ലാം കൃത്യമായി കൊടുത്താൽ കൃത്യമായി വിളവ് ലഭിക്കും എന്നൊരു തെറ്റിദ്ധാരണ കർഷകരെ സംബന്ധിച്ചുണ്ട്. എന്നാൽ കൃഷിയെ സംബന്ധിച്ച് ഒരിക്കലും വളവും കീടനാശിനിയും മാത്രമല്ല കൃഷിയെ ആശ്രയിക്കുന്നത്. അവിടെയുള്ള കാലാവസ്ഥ കൃഷിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഏലകൃഷി സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് ഹൈറേഞ്ച് മേഖലകളിലാണ്. അവിടെ ഉണ്ടാകുന്ന ചൂട് എന്ന് പറയുന്നത് ഒരു മുപ്പത്തിരണ്ട് ഡിഗ്രിക്ക് താഴെയായിരിക്കും. അങ്ങനെ ഒരു കാലാവസ്ഥ ഉണ്ടായാൽ മാത്രമേ ഏലകൃഷി നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മണ്ണിലുള്ള സൂക്ഷ്മജീവികൾ, തേനീച്ചകൾ, സൂര്യപ്രകാശം, അതുപോലെ മഴ, കാറ്റ് ഇവയെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. അപ്പോൾ നമ്മൾ എത്ര തരം വളങ്ങൾ കൂടുതലായി കൊടുത്താലും നമ്മൾ കീടനാശിനികൾ അധികമായി ഉപയോഗിച്ചാലും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് കൃഷി സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കർഷകരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായും അവരറിഞ്ഞിരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, കൃഷിയെന്ന് പറയുന്നത് കേവലം വളത്തെയും കീടനാശിനിയെയും മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒന്നല്ല. അപ്പോൾ നിങ്ങൾ എന്ത് കൃഷിയാണ് ചെയ്യുന്നത്, ആ ഒരു അഗ്രോ എക്കോസിസ്റ്റം കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് അവിടെയുള്ള തേനീച്ചകളെയും സംരക്ഷിച്ച് അവിടെയുള്ള സൂക്ഷ്മജീവികളെയും സംരക്ഷിച്ച് എല്ലാം മുന്നോട്ട് പോയാൽ മാത്രമേ ഇത് നമുക്ക് ഒരു സസ്റ്റൈനബിളായിട്ട് ദീർഘകാലം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ദീർഘകാലം ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ വരും തലമുറകൾക്ക് ഇത് കൈമാറുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കൃഷി ചെയ്യുന്നവരെല്ലാം പെട്ടെന്ന് ഒറ്റ പ്രാവശ്യത്തെ ഒരു വിളവിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യത്തെ നേട്ടത്തിന് വേണ്ടിയോ ചെയ്യാതെ ഒരു ദീർഘകാലം സസ്റ്റൈനബിളായിട്ട് ചെയ്യുന്നതാണ് നമുക്കും നമ്മുടെ പ്രകൃതിക്കും നമ്മുടെ വരുന്ന തലമുറയ്ക്കും എല്ലാം നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.